നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന് വീണ്ടും കേന്ദ്രത്തിന്റെ പുരസ്കാരം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്കാണ് കേന്ദ്ര അംഗീകാരം ലഭിച്ചതെന്ന് മുഖ്യമന്ത്രി pinarayi വിജയനാണ് ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് കേരളം നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ സജീവമായ ഇടപെടൽ എന്ന വിഭാഗത്തിലാണ് കേരളത്തെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നടത്തിയ സ്തുത്യാർഹമായ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പുരസ്കാരം. സെപ്റ്റംബർ പത്തിനാണ് ദില്ലിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യാണ് പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പുരസ്കാരം സമ്മാനിക്കുക. സൈബർ പരാതികൾ പെരുകുന്ന സാഹചര്യത്തിലാണ് കേരള പോലീസും ശക്തമായ നടപടികളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലയിലും ഒരു സൈബർ സ്റ്റേഷനാണ് ഉണ്ടായിരുന്നത്. ഇക്കാരണത്താൽ തന്നെ എല്ലാ പരാതികളും വൈകിയാണ് സ്റ്റേഷനുകളിൽ എത്തിയിരുന്നത്. സാമ്പത്തിക തട്ടിപ്പാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ പരാതി ലഭിച്ചില്ലെങ്കിൽ പണം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ട്. സൈബർ പോലീസ് സ്റ്റേഷനുകളിലെ നടപടിക്രമങ്ങളെക്കുറിച്ച് ധാരണയില്ലെന്ന കാരണത്താൽ പല കേസുകളും ഫയൽ ചെയ്യപ്പെടാതെ പോയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സൈബർ ക്രൈം പരാതികൾ കൈകാര്യം ചെയ്യുന്നതിന് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സംവിധാനം ഒരുക്കിയത്. നേരത്തെ സൈബർ വകുപ്പായിരുന്നു ഈ പരാതികൾ ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തിലാണ് D G P Sheikh Darvesh Saheb എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കുവച്ചിട്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര അംഗീകാരം. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് കേരളം നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ എന്ന വിഭാഗത്തിലാണ് കേരളത്തെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നടത്തിയ സ്തുത്യാർഹമായ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പുരസ്കാരം. സെപ്റ്റംബർ പത്തിന് ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പുരസ്കാരം കൈമാറുമെന്നാണ് പോസ്റ്റ്. ഏതായാലും പോസ്റ്റ് താഴെ നിരവധി ആളുകളാണ് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഓരോ ജില്ലയിലെയും അതത് പോലീസ് സ്റ്റേഷനിൽ സൈബർ പരാതികൾ സ്വീകരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനവും ഇപ്പോൾ നിലവിലുണ്ട്. സൈബർ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നേരിട്ട് കേസ് സ്വീകരിക്കുന്നില്ല. സാമ്പത്തിക നഷ്ടം ഉൾപ്പെട്ട സൈബർ കേസുകളാണെങ്കിൽ അത് കേസ് ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ച് പരിശോധനയ്ക്ക് ശേഷം കേസ് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് നൽകാം. മാനഹത്യ പോലുള്ള കേസുകൾ പ്രാദേശിക പോലീസ് സ്റ്റേഷനുകൾ കൈകാര്യം ചെയ്യും. എന്നാൽ പണം കടം തരുന്ന ആപ്പുകളിലെ തട്ടിപ്പുകളും മറ്റും സൈബർ സെല്ലിലെ സാങ്കേതിക വിദഗ്ധരും അന്വേഷിക്കും. സാമ്പത്തിക തട്ടിപ്പിനാണ് ഇരയായതെങ്കിൽ പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ഡയൽ ചെയ്ത് പരാതി അറിയിക്കുകയാണ്. ഇതിൽ നടപടി വേഗത്തിലുണ്ടാകും.